നമസ്കാരം പ്രിയപ്പെട്ടവരെ. എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇഷ്ടം പോലെ ആൾക്കാർ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് വെറുതെ നിൽക്കുന്നു, അല്ലെങ്കിൽ ആ രംഗത്ത് ജോലി കിട്ടുന്നവർ വളരെ കുറവാണ് എന്ന് ചില പലരും പറഞ്ഞ് കേൾക്കാറുണ്ട് ഇപ്പോൾ. പക്ഷേ സത്യത്തിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അതായത് നാല് വർഷത്തെ പഠനം കൊണ്ട് വലിയ ഉയരങ്ങളിലെത്താൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് എഞ്ചിനീയറിംഗ്. പക്ഷേ പഠിക്കാൻ പോകുന്നത് നല്ല കഴിവുള്ള കുട്ടികളായിരിക്കണം. പ്രത്യേകിച്ച് കണക്കിലൊക്കെ നല്ല വാസനയുള്ള അല്ലെങ്കിൽ നല്ല സമർത്ഥര് ഒക്കെ പോയാൽ മാത്രമേ ഈ രംഗത്ത് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. പണ്ട് ഇപ്പം ഞാൻ ഒക്കെ പഠിച്ച ഒരു ഇരുപത്താറ് ഇരുപത്തെട്ട് വർഷം പണ്ടും ഒക്കെ ഏറ്റവും നമ്മളുടെ കൂടെ പഠിച്ച ഏറ്റവും സമർത്ഥരായ കുട്ടികളാണ് എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സുകൾക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ കേരളത്തിൽ സീറ്റ് കിട്ടുകയുള്ളായിരുന്നു. വളരെ കുറച്ച് ഏഴ് എഞ്ചിനീയറിംഗ് കോളേജുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിരവധി എഞ്ചിനീയറിംഗ് കോളേജുകളാണുള്ളത്. ഇപ്പോൾ പലരും മാതാപിതാക്കൾ പലപ്പോഴും കുട്ടികളുടെ അഭിരുചിയൊക്കെ മനസ്സിലാക്കാതെ അന്ന് പൈസ കൊടുത്തൊരു സീറ്റ് കിട്ടിയല്ലോ അന്ന് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകും, അങ്ങനെ എളുപ്പത്തിൽ പഠിച്ച് നേടാൻ പറ്റുന്നൊരു കോഴ്സല്ല അത്. അപ്പം അങ്ങനെയുള്ളവർ പോയി ഈ അടുത്ത നാളിലൊരു ബ്ലോഗിൽ ഒരു പയ്യനിങ്ങനെ ചോദിക്കുന്നത് കേട്ടു, അവരുടെ ബാച്ച് നൂറ്റമ്പത് കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് അതിലൊരാൾ മാത്രമാണ് ആ പഠിച്ച രംഗത്ത് ജോലി ചെയ്യുന്നു എന്നുള്ളത്. പലരും മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു പോയി. പക്ഷേ അതിലൊരു അഭിരുചി ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പം കേരളത്തിലെ ഒരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെല്ലാവരും computer science, B Tech computer science, അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളിൽ റോബോട്ടിക്സ് ഒക്കെയുള്ള കോഴ്സുകളിലേക്ക് കുട്ടികളുടെ ഒരു തള്ളിക്കയറ്റമാണ്. ബാക്കി എഞ്ചിനീയറിംഗ് ഫീൽഡിലൊന്നും ജോലിയില്ലേ? സ അടുത്ത നാളിൽ കോഴിക്കോട് എൻ ഐ ടിയിൽ നടന്ന റിക്വ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ കോർ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലുള്ളവർക്കാണ് കൂടുതൽ പ്ലേസ്മെൻറ്റ് കിട്ടിയെന്ന് പത്രത്തിൽ വാർത്ത വന്നിരുന്നു. അതായത് ഈ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ പോലുള്ള കോഴ്സുകൾക്ക്. ഈ കോഴ്സുകൾക്ക് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പത്രങ്ങളിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത, എന്നും ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുന്ന ഒരു എഞ്ചിനീയറിംഗ് രംഗത്താണ് ഏറ്റവും കൂടുതൽ ജോലി വേക്കൻസി വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡിപ്ലോമ, ടെക്നീഷ്യൻ കോഴ്സുകൾക്കെല്ലാം ടെക്നീഷ്യന്മാർക്കെല്ലാം ഇഷ്ടംപോലെ ജോലി അവസരം നിരവധി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാമുണ്ട്. പക്ഷേ ഇപ്പം കേരളത്തിലെ ഒരു ഒരു ഇത് വെച്ചിട്ട് കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നമ്മളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ I T വ്യവസായമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ റിക്രൂട്ടേഴ്സ് വരുന്നത് I T രംഗത്തു നിന്നാണ്. അപ്പോൾ പൊതുവെ ഇപ്പോൾ പണ്ട് നമ്മളിപ്പോൾ കാണുന്ന പല കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സും ഒക്കെ B S C B Tech computer science ഒന്നും പഠിച്ചവരല്ല. കാരണം അവർ സിവിലും മെക്കാനിക്കലും ഒക്കെ പഠിച്ചിട്ട് അന്ന് അങ്ങനെ കമ്പനി റിക്രൂട്ട് ചെയ്ത് പലരും ആ രംഗത്ത് വന്നവരാണ്. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ സിവിലോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ ആ രംഗത്തു നിന്നൊരു ഓഫർ കുറവായിരിക്കും. അപ്പോൾ കിട്ടിയ ജോലിക്ക് പലരും ചേരുന്നു. പക്ഷെ നിങ്ങൾ സിവിൽ സിവിലോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ആ രംഗത്ത് മാത്രമാണ് നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് അതിലാണ് ഒരു കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതുപോലെ ആ രംഗത്തെ ജോലിക്ക് ശ്രമിക്കണം. അപ്പോൾ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ജോലി കിട്ടിയില്ല എന്ത് ചെയ്യും? ക്യാമ്പസ് പ്ലേ നമ്മൾ സ്വയം അന്വേഷിക്കാൻ തയ്യാറാകണം.
എന്നും തന്നെ പത്രങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും തന്നെ തൊഴിൽ ഈ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ബി ടെക് ട്രെയിനി എഞ്ചിനീയേഴ്സിനൊക്കെ വിളിക്കുന്നുണ്ട്, കേന്ദ്രത്തിലെ മിനിരത്ന നവരത്ന കമ്പനികളുമൊക്കെ. ഇപ്പം കേരളം വെച്ചിട്ടല്ല പറയുന്നത്, ഇന്ത്യ എന്ന വിശാലമായ ലോകത്തെ അവസരങ്ങളാണ് പറയുന്നത്. ഇപ്പം ഗേറ്റ് പോലുള്ള പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൽ മുൻ മുന്നിൽ വരുന്നവരെ കമ്പനികൾ നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പലപ്പോഴും കുട്ടികൾ ഇപ്പോൾ സിവിലോ ഇലക്ട്രിക്കലൊക്കെ പോലുള്ള രംഗത്തൊക്കെ ആദ്യം പോകുമ്പോൾ വളരെ ചിലപ്പോൾ ശമ്പളം കുറവായിരിക്കും, അല്ലെങ്കിൽ ജോലിയിൽ ഒത്തിരി, ഇപ്പോൾ സിവിലിൽ ഒക്കെ പോകുമ്പോൾ നല്ല വെയിലൊക്കെ കൊള്ളണം, അങ്ങനെ കുറേ കഷ്ടപ്പാടുകൾ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ആൾക്കാർ പോകും. ഇപ്പം നമ്മൾ മലയാളി വളരെ ബഹുമാനത്തോടെ കാണുന്ന ഈ ശ്രീധരൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു സിവിൽ എഞ്ചിനീയർ ആണല്ലോ. അപ്പം കേന്ദ്ര എഞ്ചിനീയറിംഗ് സർവീസുകളിലേക്കും ഒക്കെ പരീക്ഷകൾ എഴുതി നമുക്ക് മികച്ച രീതിയിൽ റെയിൽവേയിലെയും ഇന്ത്യയിലെ എല്ലാ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കുണ്ട്. പക്ഷെ കഴിവും മിടുക്കരുമായിരിക്കണം. അല്ലാതെ പണം പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ എഞ്ചിനീയർ ആക്കാൻ മക്കളെ പുറപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ രംഗത്ത് ശോഭിക്കത്തില്ല. അപ്പം ഈ സിവിലോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ഒക്കെ പോലെയുള്ള രംഗത്ത് നിരവധി വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വലിയ സാധ്യതകളുണ്ട്. കാരണം ഒരു ഇരുപത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു സിവിൽ എഞ്ചിനീയർ അല്ലെ പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, മെക്കാനിക്കൽ എഞ്ചിനീയർ, അവരെ ആരും ഒരു തൊഴിൽ രംഗത്തുനിന്ന് മാറ്റി നിർത്താൻ പോണില്ല. പക്ഷെ അവർ ഈ രംഗത്ത് വരുന്ന പുതിയ മാറ്റങ്ങളൊക്കെ പഠിച്ചിരിക്കണം. പക്ഷെ പഠിച്ചിരിക്കണം. ഇഷ്ടംപോലെ അവസരങ്ങൾ, അതായത് ഈ രംഗത്ത് സിവിലും മെക്കാനിക്കലും ഇലക്ട്രിക്കലും ഒക്കെ പഠിക്കുന്നവർക്ക് കേരളത്തിലും തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ വലിയ വലിയ വൻകിട പ്രൈവറ്റ് കമ്പനികളുമൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ സ്വയം ശ്രമിക്കണം. ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ സ്വയം പരിശ്രമമാണ് അങ്ങനെയുള്ള രംഗത്തേക്ക് നിങ്ങളെ എത്തിക്കുകയുള്ളൂ. ഈ ജോലി ഉണ്ടെന്നാരും നിങ്ങളോട്ട് വന്ന് പറയില്ലല്ലോ. നമ്മൾ തന്നെ കണ്ടുപിടിക്കുകയും നമ്മൾ തന്നെ അപേക്ഷ അയക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമർത്ഥരായ എഞ്ചിനീയറിംഗ് വാസനയുള്ള കുട്ടികൾക്ക് ഒരിക്കലും വെറുതെ ഇരിക്കേണ്ടി വരില്ല. അതുമല്ല, വലിയ കരിയറിലൊക്കെ വലിയ ഉയരങ്ങളിലെത്താൻ ഈ നാല് വർഷത്തെ ഡിഗ്രി കൊണ്ട് മാത്രം തന്നെ സാധിക്കുന്നതാണ്. അതിനെന്ത് ചെയ്യണം? കൃത്യമായി ഈ കരിയർ ഇതൊക്കെ ന്യൂസുകളൊക്കെ വായിക്കുകയും കൃത്യമായി അപേക്ഷ അയക്കുകയും, പിന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള ഇതിലേക്ക് കോച്ചിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രം, അങ്ങനെ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രംഗത്തേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ I T കമ്പനികളിലെ ജോലി, ചെറിയ ജോലികൾ കൊണ്ടൊക്കെ നിങ്ങൾ ഒതുങ്ങേണ്ടി വരും. ഈ ഈ കോർ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചവർ. നമ്മുടെ കേരളത്തിൽ ഈ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിന് വരുന്ന കമ്പനികളെല്ലാം കൂടുതലും I T കമ്പനികളാണ്. അപ്പം നമ്മുടെ നാട്ടിൽ അതാണ്. അതുകൊണ്ടാണ് ആളുകൾ മറ്റ് എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചാൽ ഇന്ത്യ ജോലിയില്ല, ഇത് പഠിച്ചാൽ മാത്രമേ എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, കോർ എഞ്ചിനീയറിങ്ങിൽ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. പക്ഷെ അത് തേടി പിടിക്കണം. തേടി പിടിക്കുകയും കുറച്ച് കോമ്പറ്റീഷനുണ്ട്. കാരണം നല്ലൊരു ജോലി കിട്ടണ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം സമർത്ഥരായ കുട്ടികളാണെങ്കിൽ ഇതിൽ അതിനോട് അത്രയ്ക്ക് ഇഷ്ടവും ഒക്കെയുള്ള ആരും നിരാശപ്പെടേണ്ടി വരില്ല. എഞ്ചിനീയറിങ്ങിന് പോയി കഴിഞ്ഞാൽ സിവിലോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ എന്ത് പഠിച്ചാലും നിങ്ങൾക്ക് ജോലി കിട്ടും. തീർച്ചയായിട്ടും ജോലി കിട്ടും. നല്ല ജോലികളിൽ എത്തിപ്പെടാനും സാധിക്കും. Thank you.